ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad Orumanayur വില്യംസിൽ ബൈക്കിലെത്തി വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിൽ. ഒരുമനയൂർ കാക്കശ്ശേരി വീട്ടിൽ 23 വയസ്സുള്ള അശ്വിൻ ചാക്കോ, എടക്കളത്തൂർ വീട്ടിൽ 21 വയസ്സുള്ള ജീവൻ ജോസഫ് എന്നിവരെയാണ് ചാവക്കാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഒരുമനയൂർ എടക്കളത്തൂർ ജോർജിന്റെ വീട്ടിലേക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി 9:30-ഓടെ ഇരുവരും ബൈക്കിലെത്തി സ്ഫോടക വസ്തു എറിഞ്ഞത്. വാഹനത്തിന്റെ ശബ്ദം കേട്ട വീട്ടുടമ വാതിൽ തുറക്കുന്നതിനിടയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു. സ്ഫോടനം നടന്നതോടെ പരിഭ്രാന്തരായ വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് പരിസരവാസികളെത്തി വിവരം ചാവക്കാട് പോലീസിനെ അറിയിച്ചു. തുടർന്ന് ചാവക്കാട് ഇൻസ്പെക്ടർ SHO Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെ കണ്ടെത്തിയത്. Sub inspector Francis, civil police ഓഫീസർമാരായ രജനീഷ്, പ്രദീപ് എന്നിവരും പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.